ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ദേവനാരായണൻ തിരുമേനി കൃഷ്ണന്റെ മുമ്പിൽ വെച്ച് താലി പൂജിക്കുകയാണ്. ശ്രീകോവിലിൽ തൊഴുതു നിൽക്കുന്ന സ്ത്രീകൾ പറയുന്നുണ്ട്, ഇന്ന് തിരുമേനി വരുമെന്ന് കരുതിയില്ല എന്നൊക്കെ. എന്തായാലും തിരുമേനിയെ ദൈവം നന്നായിട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നല്ല ബന്ധം കിട്ടുന്നതെന്നൊക്കെ പറയുന്നു. തിരുമേനി താലി പൂജിച്ചിട്ട് കൂടെയുള്ള പൂജാരിക്കാരനോട് പറയുന്നുണ്ട്, ഇതെല്ലാവരെയും കാണിച്ച് അനുഗ്രഹം വാങ്ങിക്കാനെന്ന്. അതേ സമയത്ത് അമ്പലത്തിലേക്ക് ശ്യാമയും തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു. തിരുമേനി ആദ്യം ആ താലിയുമായിട്ട് ചെല്ലുന്നത് ശ്യാമയുടെ മുന്നിലേക്കാണ്. ശ്യാമയോട് ആ തിരുമേനി പറയുന്നുണ്ട്, ഇവിടുത്തെ അമ്പലത്തിലെ തിരുമേനിയുടെ മകളുടെ വിവാഹമാണ്, താലി അനുഗ്രഹിക്കണമെന്ന് പറയുന്നു. ശ്യാമ ആ താലി തൊട്ട് അനുഗ്രഹിച്ചിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് തിരുമേനി വിചാരിക്കുന്നുണ്ട്, എന്തോ മുഖപരിചയം തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ. ശ്യാമകൃഷ്ണന്റെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ മകൾ തൊട്ടടുത്തുള്ളത് പോലെ തോന്നുകയാണ്, ഇനിയും എന്നെ എന്തിനാണ് പരീക്ഷിക്കുന്നത്, എനിക്ക് അവളെ കാണിച്ചു തന്നുകൂടെ എന്നൊക്കെ ചോദിക്കുന്നു. ശേഷം ശ്യാമ അവിടെ നിന്നിട്ട് കാർമുകിൽ വർണ്ണന്റെ എന്ന പാട്ട് പാടുകയാണ്. ആ പാട്ട് കേട്ടിട്ട് അവിടെ എല്ലാവരും ഒത്തുകൂടുന്നുണ്ട്. തിരുമേനിയും ശ്യാമയെ കാണുന്നുണ്ട്. തിരുമേനി ശ്യാമയെ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ട്, രാധിക മോളുടെ നല്ല മുഖപരിചയമുണ്ടല്ലോ എന്ന്. തിരുമേനി ശ്യാമയോടൊന്ന് നിൽക്കാനെന്ന് പറയുന്നുണ്ട്. സംസാരിക്കാനായിട്ട് പോകാനായിരുന്നു. പെട്ടെന്ന് ദേവനാരായണൻ തിരുമേനിയുടെ അടുത്തേക്ക് മറ്റേ തിരുമേനി വന്നിട്ട് എന്തോ കാര്യം സംസാരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ശ്യാമ അവിടെ നിന്ന് പോകുന്നു. തിരുമേനി തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ശ്യാമ പോയിരുന്നു. ദേവനാരായണൻ തിരുമേനി കൂടെയുള്ള തിരുമേനിയോട് പറയുന്നുണ്ട്, അവരെ കണ്ടപ്പോൾ രാധിക മോളുടെ നല്ല പരിചയം തോന്നിയെന്ന്. ആ തിരുമേനിയും അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തോന്നിയായിരുന്നുവെന്ന്. ശേഷം കാണിക്കുന്നത് പ്രിയങ്ക വീട്ടിൽ എല്ലാവരും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശി കൂട്ടുകാരോട് പറയുന്നുണ്ട്, നന്നായിട്ട് ഒരുക്കണമെന്നൊക്കെ. പ്രിയങ്കയുടെ കാലിലെ അഴുക്കൊക്കെ തുടച്ച് കളയാനെന്നൊക്കെ പറഞ്ഞിട്ട് രാധികയോട് മുത്തശ്ശി പറയുകയാണ്. രാധിക പ്രിയങ്കയുടെ കാലൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അമ്മ അവിടേക്ക് വരുന്നു. പ്രിയങ്കയുടെ അമ്മ രാധികയോട് പറയുന്നുണ്ട്, മോൾ എന്തെടുക്കുകയാണ്, ഇങ്ങോട്ട് വാ, നീയും റെഡിയാകണ്ടേ എന്നൊക്കെ ചോദിക്കുന്നു. രാധികയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് റെഡിയാകാനെന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാരും പ്രിയങ്കയുടെ അടുത്ത് നിന്നും മാറിയതിനു ശേഷം പ്രിയങ്ക കൂട്ടുകാരികളോട് പറയുന്നുണ്ട്, ഈ വിവാഹം എങ്ങനെയാണ് മുടക്കുക എന്നൊക്കെ. കൂട്ടുകാരികൾ അപ്പോൾ പറയുന്നുണ്ട്, ശരത്ത് ഗുണ്ടകളെ ഏർപ്പാടാക്കാമെന്ന് പറഞ്ഞിട്ടില്ലേ, വരുണിനെ കല്യാണ പന്തലിൽ എത്തിക്കില്ല എന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. പിന്നെ എന്തിനാണ് പേടിക്കുന്നത്, പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് കണിമംഗലത്തിൽ നിന്നും എല്ലാവരും കല്യാണത്തിനായിട്ട് വണ്ടിയിൽ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. വരുണിന്റെ കൊച്ചച്ഛനും ഗുണ്ടകളെ വിളിച്ച് പറയുന്നുണ്ട്, വരുണിന്റെ വണ്ടി തടയണമെന്ന് പറഞ്ഞിട്ട് കല്യാണം ഇന്ന് നടക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് തന്നെ ശരത്തും ഗുണ്ടകളെ വിളിച്ചു പറയുന്നുണ്ട്, വരുണിനെ മണ്ഡപത്തിൽ വരാൻ ഇടവരുത്തല്ല്, അവനെ ശരിയാക്കിയിരിക്കണമെന്നൊക്കെ പറയുന്നു. വരുൺ പോകുന്ന വാഹനത്തെ രണ്ടു കൂട്ടരും വന്ന് തടയുകയാണ്. ശരത്തിന്റെ ഗുണ്ടകൾ വരുണിന്റെ കൊച്ചച്ഛന്റെ ഗുണ്ടകളെ കാണുമ്പോൾ വിചാരിക്കുന്നത് വരുണിന്റെ ആൾക്കാരാണെന്നാണ്. അതുപോലെ തന്നെ മറ്റവർ തിരിച്ചും കരുതുകയാണ്.
രണ്ട് ഗുണ്ടകളുടെ കൂട്ടങ്ങളും തമ്മിൽ പരസ്പരം തല്ല് നടക്കുകയാണ്. അവർ തല്ലുണ്ടാക്കുന്ന സമയത്ത് ആ ഗ്യാപ്പിലൂടെ വരുണിന്റെ വണ്ടിയാണെങ്കിൽ അവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കല്യാണ മണ്ഡപത്തിലേക്ക് വരുണും ഫാമിലിയും വരുന്നുണ്ട്. വരുണിനെയും ഫാമിലിയും എല്ലാവരും സ്വീകരിച്ച് അകത്തേക്ക് കൂട്ടിയിട്ട് പോകുന്നു. അതേ സമയത്ത് രാധിക പ്രിയങ്കയ്ക്ക് ആഭരണമൊക്കെ ഇട്ട് ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. രാധിക പറയുന്നുണ്ട്, ഓരോ ആഭരണങ്ങൾ ഇടുമ്പോഴും നിന്നെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്, നീ ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ ഒന്ന് ചിരിച്ചിരിക്കാനെന്നൊക്കെ രാധിക പറയുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.